ഗാനമേള വേദികളിലൂടെ ശ്രദ്ധേയനായ ഗായകൻ ആശ്രാമം ഉണ്ണികൃഷ്ണൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു കൈനോക്കാൻ ഒരുങ്ങുകയാണ്. Kollam കോർപ്പറേഷനിലെ ആശ്രാമം ഡിവിഷനിലാണ് ഉണ്ണികൃഷ്ണൻ മത്സരിക്കുന്നത്. വിജയിച്ചാൽ ഫ്രീയായി നാട്ടുകാർക്ക് പാട്ട് കേൾക്കാനും കഴിയുമെന്ന് ഉണ്ണികൃഷ്ണൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
Kollam കോർപ്പറേഷനിലെ പതിനഞ്ചാം ഡിവിഷനിൽ ഇത്തവണ മത്സരിക്കുന്നത് ഒരു ഗായകൻ കൂടിയാണ്. നിരവധി ഗാനമേള വേദ വേദികളെ ത്രസിപ്പിച്ച ഗായകൻ ആശ്രാമം ഉണ്ണികൃഷ്ണനാണ് ഇത്തവണ സ്ഥാനാർത്ഥി. എന്തായാലും പുതിയൊരു രംഗത്തേക്ക് വരികയാണ് ഗായകൻ എന്നതിലുപരി.
അതെ അതെ
അപ്പോൾ ഒരു പാട്ടിൽ തന്നെ തുടങ്ങിയേക്കാം അല്ലേ?
തീർച്ചയായിട്ടും പാട്ടാണല്ലോ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം. അതുപോലെ ഇപ്പം നമ്മളെ പാർട്ടി നമ്മളെ ഒരു ചുമതല ഏൽപ്പിച്ചു എങ്കിലും പാട്ട് നമ്മൾ കൈ കൈവിടുന്നില്ല. പരിപാടി വന്നാൽ ഇനിയും പരിപാടിക്ക് പോകും.
എന്തായാലും ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മുഴുവൻ പാട്ട് ഫ്രീ ആയിട്ട് കേൾപ്പിച്ചു കൊടുക്കുമല്ലോ, പാടിക്കൊടുക്കുമല്ലോ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാട്ട് അതൊരുറപ്പാണ്.
അത് അതൊരു ഉറപ്പല്ലേ?
അത് മാത്രമല്ല ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള സാംസ്കാരിക പരിപാടികളൊക്കെ ഉണ്ട്. ആശ്രാമത്തെ ഒരു സാംസ്കാരിക ഹബ്ബാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ പാർട്ടിയുടെ ലക്ഷ്യം.
അല്ല, ഇതിനു മുമ്പ് നമുക്ക് പല തെരഞ്ഞെടുപ്പുകളിലും പാട്ടുകാർ പാടി, രമ്യ ഹരിദാസാണ് പാട്ട് പാടി വോട്ടെടുപ്പിൽ ഒക്കെ ജയിക്കുകയും ചെയ്തു ആ തെരഞ്ഞെടുപ്പ്. അതുപോലെ ഒരു ഗായകനെ ഈ ഡിവിഷന് കിട്ടുക, അതൊരു പ്രത്യേകത തന്നെയാണ്. ഒരു കലാ രംഗത്തു നിന്നുള്ള ഒരാളെ ഒരു ഡിവിഷന് കിട്ടുന്ന ഒരു പ്രത്യേകത തന്നെയാണ്.
അതെ അതെ
അപ്പം പാട്ടും ഫ്രീ ആയിട്ട് കേൾക്കാം, വികസനവും കിട്ടും അല്ലേ?
അതെ അതെ
അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്.
അതെ. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. അന്ന് വയലാർ എഴുതിയ ഈ പാട്ട് അത് അന്ന് അദ്ദേഹം എഴുതി, പക്ഷെ ഇന്ന് അത് അന്വർത്ഥമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലമാണ്. ആശ്രാമം ഡിവിഷനിലെ എല്ലാ ജനങ്ങളും വോട്ടർമാരാണ്, അല്ലാതെ ജാതിയോ മതമോ വർഗമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. അപ്പോൾ വിശ്വാസത്തിലൂടെ പോകുന്ന ആൾക്കാരും രാഷ്ട്രീയത്തിലൂടെ പോകുന്ന ആൾക്കാരും ആചാരത്തിലൂടെ പോകുന്ന ആൾക്കാരും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അവരുടെ എല്ലാ സപ്പോർട്ടോടു കൂടിയാണ് എനിക്കിവിടെ നോമിനേഷൻ വന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും എന്നെ സഹായിക്കും. ഇവിടെ ഇവിടുത്തെ ബ്രാഞ്ച്
ഈ വികസനത്തിനൊപ്പം കലയും ഈ ഈ ഈ ഡിവിഷനിൽ പ്രോത്സാഹിപ്പിക്കും,
തീർച്ചയായിട്ടും കലയും സംസ്കാരവും വികസനവും ഇതിൻ്റെ പുനരുദ്ധാരണവും എല്ലാം ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. തീർച്ചയായിട്ടും അദ്ദേഹം ആ പ്രചരണത്തിന്റെ തിരക്കിലാണ്. കലയെ കൂടി പ്രോത്സാഹിപ്പിക്കും. ഒരു ഗായകനെയാണ് ഇവിടെ വിജയിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത്. എന്തായാലും ആശ്രാമം ഉണ്ണികൃഷ്ണൻ തികഞ്ഞ പ്രതീക്ഷയിൽ പ്രചരണം തുടരുകയാണ്. ക്യാമറ പേഴ്സൺ വിജീഷിനൊപ്പം ഷമീർ, ന്യൂസ് മലയാളം, Kollam.